അല്ലാഹുവിന്റെ മാസമാണ് റജബ്, അല്ലാഹുവിന്റെ മാസമാണ്. വശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസമാണ്. വറമളാനു ശഹ്റു ഉമ്മത്തി, പവിത്രമാക്കപ്പെട്ട റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. എന്നാൽ അടിവര വെച്ചുകൊണ്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. റജബുൻ ശഹ്റുല്ലാ, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. അതുകൊണ്ടാണ് പുന്നാര നബിതങ്ങൾ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. വബല്ലിഗ്നാ റമളാൻ, പവിത്രമായ പുണ്യങ്ങളുടെ സന്തോഷം നിറയുന്ന റമളാനിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് റജബ് മുതൽ നമ്മൾ ദുആ ചെയ്യുകയാണ്. എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് പുണ്യം നിറഞ്ഞിട്ടുള്ള രാത്രികളാണ്, ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞിട്ടുള്ള ദിവസങ്ങളാണ്, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അള്ളാഹുവിലേക്ക് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ പടച്ച റബ്ബേ, ഒരുപാട് തെറ്റുകൾ ചെയ്തു അല്ലാ, ഒരുപാട് തിന്മകൾ ചെയ്തു അല്ലാ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ നിന്നെ മതിമറന്നുകൊണ്ട് ജീവിച്ചു അല്ലാ. സഹോദരങ്ങളെ, ദുആക്കുത്തരമുള്ള പവിത്രമാക്കപ്പെട്ട 5 രാത്രികൾ ഏതാണ്? ദുആക്കുത്തരമുള്ള 5 രാവുകൾ ഏതെന്നറിയോ? ഒന്നാമത്തത് ഫീ ലൈലത്തിൽ ജുമുഅ, പവിത്രമാക്കപ്പെട്ട ജുമുഅയുടെ രാത്രിയിലാണ്. അള്ളാഹുവേ, നീറുന്ന നൊമ്പരങ്ങൾ, സങ്കടങ്ങൾ, കണ്ണുനീരുകൾ ചോദിക്കാൻ പറ്റുന്നത് എത്രയോ വെള്ളിയാഴ്ച കടന്നു പോയില്ലേ മുഅ്മിനേ? നമ്മളതിനെപ്പറ്റി ഓർക്കാറുണ്ടോ? നമ്മളതിനെപ്പറ്റി ചിന്തിക്കാറുണ്ടോ? അതിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാറുണ്ടോ? പിന്നെയോ വലൈലത്തുൽ അൽഹാ, ഉളുഹിയ അറുക്കുന്ന രാവുണ്ടല്ലോ, ഉളുഹിയ അറുക്കുന്ന രാവുണ്ടല്ലോ. ആ രാവിലും ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കും. പിന്നെയോ വലൈലത്തുൽ ഫിത്ർ, വലൈലത്തുൽ ഫിത്ർ, ഈദുൽ ഫിത്റിന്റെ രാവിൽ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും അല്ലാഹു സ്വീകരിക്കുമെന്നാണ്. വ അവ്വലു ലൈലത്തിൻ മിൻ റജബ്, പവിത്രമാക്കപ്പെട്ട റജബിന്റെ ആദ്യത്തെ രാത്രിയുണ്ടല്ലോ, നിറഞ്ഞ മനസ്സോടുകൂടി അല്ലാഹുവിലേക്ക് ചോദിച്ചാൽ അല്ലാഹു ഉത്തരം തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദിവസത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഈ മാസത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഈ മണിക്കൂറിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും കടന്നു പോകുമ്പോ പുന്നാര നബിതങ്ങൾ ഒരു ഖബറിന്റെ ചാരയെത്തുമ്പോ റസൂലുള്ളാഹി തങ്ങൾ അങ്ങ് നിൽക്കുകയാണ്.
അല്ലാഹുവേ, റസൂലുള്ളാഹിന്റെ നിറത്തിനതാ വല്ലാതൊരു ഭാഗഭംഗം വരികയാണ്. അള്ളാന്റെ പ്രവാചകന്റെ മുഖത്തിന് വ്യത്യാസം വരികയാണ്, മുഖം ചുമക്കുകയാണ്. അവിടെ നിന്നതാ ദുആ ചെയ്യുന്നു, അല്ലാ, ഈ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്നവരുടെ വേദനകൾ, ശിക്ഷകൾ, നൊമ്പരങ്ങൾ മാറ്റണേ അല്ലാ. കൂടെ ഉള്ള സ്വഹാബി അള്ളാഹുവിന്റെ പ്രവാചകരോട് ചോദിച്ചു പോവുകയാണ്, യാ റസൂലല്ലാഹ്, എന്ത് പറ്റി നബിയേ, എന്തു പറ്റി നബിയേ? വല്ലാത്തൊരു വ്യത്യാസം, വല്ലാത്തൊരു സങ്കടം കാണുകയാണ്. ഉടൻ തന്നെ പറയുന്നു സ്വഹാബ, ഈ ഖബറുകളിൽ കിടക്കുന്നവർ വല്ലാത്ത അദാബുകളിലാണ് സ്വഹാബ, അത് കണ്ടിട്ട് സഹിക്കുന്നില്ല സ്വഹാബ. പടച്ചവനെ, സങ്കടത്തോടെ, നൊമ്പരത്തോടെ, ദുഃഖത്തോടെ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്യാണ്, അല്ലാഹുവേ, ഇവിടെ കിടക്കുന്നവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ കൂടെ ഉള്ള സ്വഹാബിയോടൊരു കാര്യം പറഞ്ഞു. ഇവരിൽ ആരെങ്കിലും ഒരാൾ പവിത്രമാക്കപ്പെട്ട റജബിൽ ഒരു ദിവസം നോമ്പ് നോറ്റിരുന്നെങ്കിൽ, റജബിൽ ഒരു നോമ്പ് നോറ്റിരുന്നെങ്കിൽ, റജബിലൊന്ന് പൊട്ടിക്കരഞ്ഞിരുന്നെങ്കിൽ ഈ ഖബറിന്റെ ഉള്ളിൽ ഇവർക്ക് ശിക്ഷ വരൂല്ല. എന്റെ പെങ്ങളെ, ഒരു നോമ്പ് പവിത്രമാക്കപ്പെട്ട റജബിൽ നമുക്കെടുക്കാൻ കഴിഞ്ഞു പോയാൽ അതിനേക്കാൾ സന്തോഷം നമുക്കെന്തേ ഉള്ളത്? നിന്റെ ഖബറിന്റെ ഉള്ളിൽ നിനക്ക് അദാബില്ലല്ലോ, നിന്നെ ഫിത്നയിലാക്കില്ലല്ലോ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനെ, നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ഒരു നോമ്പെടുക്കണം, അത്രയും പുണ്യമുള്ളതാണ്. എന്നാൽ എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഞാനൊന്ന് പഠിപ്പിച്ചു തരാം. അള്ളാഹുവിന്റെ ഹബീബിന്റെ വാക്കുകളൊന്നും പാഴായിട്ടില്ല. ചൊല്ലണേ, ആദ്യത്തെ പത്തിൽ ചൊല്ലണം സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. റജബിന്റെ ആദ്യത്തെ പത്തിൽ നിങ്ങൾ ചൊല്ലണം. രണ്ടാമത്തെ പത്ത് വന്നാ 100 വട്ടം നിങ്ങൾ ചൊല്ലണം സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. നിറഞ്ഞ മനസ്സോടുകൂടി രണ്ടാമത്തെ പത്തിൽ നിങ്ങൾ 100 വട്ടം ചൊല്ലിക്കോ. മൂന്നാമത്തതോ സുബ്ഹാനല്ലാഹിർ റഊഫ്. നിറഞ്ഞ മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് 10, അതാ അവസാനത്തെ പത്തിലും നിങ്ങൾ ചൊല്ലണം, 100 തവണ നിങ്ങൾ ചൊല്ലണം. അതിന്റെ പുണ്യം എത്രയാണ്, അതിന് തരുന്ന പ്രതിഫലം എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല. ഹബീബ് ഇത് പറയുമ്പോ അള്ളാഹുവേ, ദിവസത്തിൽ നമ്മൾ എത്ര വർത്തമാനങ്ങൾ പറയുന്നുണ്ട്, എത്ര കാര്യങ്ങൾ നമ്മൾ ചർച്ചകൾ ചെയ്യുന്നുണ്ട്, എത്ര കാര്യത്തിന്റെ വഴിവക്കിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനേ, അള്ളാഹുവിന്റെ മാസമെന്ന് പറയുമ്പോ